എന്താണ് ഭാവിയിൽ മനസ്സിലുള്ള ഒരു വികസന സ്വപ്നം?
എൻ്റെ മാത്രം സ്വപ്നമല്ല അത്, അത് ഭാരതീയ ജനതാ പാർട്ടിയുടെ മോദിജിയുടെ സ്വപ്നമാണ്. വികസിത ഭാരതം എന്ന് പറഞ്ഞ് ഇപ്പോൾ ഭാരതം വികസിച്ചിരിക്കുന്ന ഒരു രീതിയാണ് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ കൺമുമ്പിലില്ലേ? ഇപ്പോൾ രണ്ടായിരത്തി പതിനാല് തൊട്ട് ഇങ്ങോട്ട് ഇതുവരെ പതിനൊന്ന് വർഷമായിട്ട് എന്താണ് ഭാരതത്തിന് വേണ്ടി ചെയ്തിരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വം? അതിനു മുമ്പ് കടക്കെണിയിൽ മുങ്ങി എല്ലായിടത്തും രാജ്യങ്ങളുടെ മുമ്പിൽ മുട്ടിലിഴഞ്ഞ് വളരെ വലിയ ഒരു അരക്ഷിതാവസ്ഥ ജനങ്ങൾക്ക് അനുഭവപ്പെട്ട സാമ്പത്തിക സ്ഥിതി എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരം, ഒരിടത്തും ഉയർച്ചയില്ലാതിരുന്ന ആ ഒരു ഭാരതത്തിനെ നമ്മൾ എത്രമാത്രം ഉയരത്തിലേക്കാണ് എത്തിച്ചിരിക്കുന്നത് വെറും പതിനൊന്ന് വർഷം കൊണ്ട്. തല കുത്തി നിന്നാൽ അവർക്ക് ഏതെങ്കിലും ഒരു ചെറിയ അഴിമതി ആരോപണം പറയാൻ പറ്റുമോ ഈ സർക്കാരിന്, കേന്ദ്ര സർക്കാരിനെതിരെ? പറ്റത്തില്ല. അതുകൊണ്ടാണ് അവർ ഈ വോട്ട് ജോലി തുടങ്ങിയ വിഡിത്തം നിറഞ്ഞ അപവാദങ്ങൾ പറഞ്ഞ് പരത്തുന്നത്. അതുകൊണ്ട് അഴിമതിരഹിതമായിട്ടുള്ള വളരെ നല്ല വികസനം, ലോകത്തിൻ്റെ മുന്നിലുള്ള നാലാമത്തെ സാമ്പത്തിക ശക്തി. അതിനു മുമ്പ് രണ്ടായിരത്തി പന്ത്രണ്ടും പതിമൂന്നും ഒക്കെ ഇരുപത്തിയെട്ടാം സ്ഥാനമായിരുന്നു ഭാരതത്തിന് സാമ്പത്തിക ഭദ്രതയുടെ കാര്യത്തിൽ. ഇപ്പം നാലാമത്തെ, മൂന്നാമത്തെ ആവാൻ പോകുന്നു. നമ്മൾ ജർമ്മനിയൊക്കെ വെച്ച് വെക്കാൻ പോകണം. എവിടെ പോയാലും കിട്ടുന്ന ഒരു സ്വീകാര്യത, ഭാരതീയൻ എന്ന് പറയുമ്പോൾ ലോകത്തെവിടെയും കിട്ടുന്ന ഒരു അംഗീകാരം, ഇതൊക്കെ തന്നത് നമ്മുടെ വികസിത ഭാരത സ്വപ്നമാണ്. അപ്പോൾ വികസിത ഭാരതം, ആത്മനിർഭർ ഭാരതം, എത്രയാണ് അറുപത്തൊൻപതോ എഴുപതോ പ്രോജക്റ്റുകളാണ് ഭാരതത്തിൽ ഉടനീളം ആളുകൾക്ക് വേണ്ടി അന്ന യോജനകൾ, ശുചിത്വ മിഷൻ, അതുപോലെ ഉജ്ജ്വല മിഷൻ, ജലവായു മിഷൻ, ഒരുപാട് അറുപത്തൊമ്പത് എഴുപത് പദ്ധതികൾ ഭാരതത്തിലുടനീളം ഇങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി കിണഞ്ഞ് ശ്രമിച്ചുകൊണ്ട് നന്ദിക്കൊണ്ടിരിക്കുക. വികസനം എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും വികസനം ഇങ്ങനെ വന്നത്. ഇപ്പോൾ ഇലക്ട്രിസിറ്റി ഇല്ലാത്ത ഒരു കോണ് പോലും ഇല്ല ഭാരതത്തിൽ, ഫോൺ കിട്ടാത്ത ഒരു കോണില്ല. ഡിജിറ്റലായിട്ട് ആളുകൾക്ക് എല്ലാവർക്കും ബാങ്ക്, ഡിജിറ്റൽ പേയ്മെൻറ്റ് സിസ്റ്റം, എന്തുമാത്രം വികസനമാണ്. കേരളം മാത്രം എന്തുകൊണ്ടാണ് പുറകോട്ട് പോകുന്നത്? കാരണം ഇവിടെ ഇത് മനസ്സിലാക്കാത്ത ജനങ്ങളും മനസ്സിലാക്കാത്ത ഭരണവുമാണുള്ളത്. ഇവിടുത്തെ ഭരണകർത്താക്കൾ പറയുന്നു, ബി ജെ പിയുടെ ഫണ്ട് ഞങ്ങൾക്ക് വേണ്ട, പി എം ശ്രീ ആണെങ്കിലും വേണ്ട, ആയുഷ്മാൻ ഭാരത് ആണെങ്കിലും വേണ്ട, കോടിക്കണക്കിന് രൂപ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കാമായിരുന്ന സ്ഥലത്ത് ആയ പതിനാറായിരം കോടി രൂപയാണ് ഒരു വർഷം കൊണ്ട് ഇവർ തള്ളിക്കളഞ്ഞത്.